ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് പുട്ട് വെച്ച് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഞാൻ ഇതിവിടെ നാല് കഷ്ണം പുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതവിടെ ഇരുമ്പ് ചട്ടിയാട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ പാത്രം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നെയ്യോ ബട്ടറോ അത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം, പക്ഷേ വെളിച്ചെണ്ണ എടുക്കണ്ട കേട്ടോ. അങ്ങനെ എന്താ ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് രണ്ട് ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതാ നമ്മുടെ സവാള നന്നായിട്ട് ഇവിടെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് കട്ട് ചെയ്തതും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് അങ്ങ് സവാളയൊന്ന് കളറൊന്നും അങ്ങ് മാറി വരുമൊന്നും വേണ്ട, നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇതാ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഇതാ നമ്മുടെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ആ ഒരു പച്ച ചൊവയെല്ലാം നന്നായിട്ട് മാറി നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാട്ടാ ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നല്ലതുപോലെ തന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ ഇതിവിടെ നന്നായിട്ട് തന്നെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കൊഞ്ചാണ്. കൊഞ്ച് ഞാൻ ഇവിടെ ഒരു കപ്പ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള കൊഞ്ചാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഇതാ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം അളവ്, ഈ കൊഞ്ചെടുക്കുന്ന അളവ് നമുക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ കൊഞ്ച് കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഞാൻ ഇതവിടെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നേരത്തെ തന്നെ ചേർത്ത് കൊടുക്കാൻ എടുത്ത് വെച്ചതിനും അത് എന്നോട് വിട്ടുപോയതാണ്. അങ്ങനെ ഇതാ കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഞാൻ ഇതാ ഇതിവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എന്താ പറയുക കൊഞ്ച് ചതച്ചെടുത്ത ആ ഒരു മിക്സിയുടെ ജാറിൽ ഒരു അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു സവാളയും കൊഞ്ചും എല്ലാം കൂടി നന്നായിട്ട് തന്നെ ആ ഒരു പൊടികളൊക്കെ ചേർന്ന് നന്നായിട്ടൊന്ന് സെറ്റായി വരട്ടെ. അങ്ങനെ ഇതാ ഇതെല്ലാം കൂടി ഇവിടെ നല്ലതുപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതിവിടെ പുട്ടിത കൈ കൊണ്ട് ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ പുട്ട് മുഴുവനും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ നല്ലതുപോലെ തന്നെ നമുക്കിനി മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മളിതുപോലെ കൊഞ്ചൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ചിക്കൻ മസാലയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാം. നമുക്ക് കറിയൊന്നും തയ്യാറാക്കി ഒരുപാട് സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു puttu varavu ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇത് ഇതിൻ്റെ ഫ്ലെയിം ഇത് ഇവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അത് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.